ഹായ് ഹലോ നമസ്കാരം, welcome back to our channel Himalayan Moosa. അപ്പോൾ മച്ചാമാരെ, ഇന്ന് നമ്മുടെ കേരള ടു നേപ്പാൾ റൈഡിന്റെ ഡേ 17 ആണ്. നമ്മൾ കഴിഞ്ഞ ദിവസം മണാലിയിലെത്തി. മണാലി മാർക്കറ്റൊക്കെ ഒന്ന് കവർ ചെയ്ത്, പിന്നെ നമ്മൾ ആ കൊടിയൊക്കെ കിട്ടിയ ഇൻഡിപെൻഡൻറ്റ് ഫ്ലാഗൊക്കെ കിട്ടിയ പാലത്തിലേക്ക് കയറി കുറേ വീഡിയോയും ഫോട്ടോസൊക്കെ എടുത്തതിന് ശേഷം ഇന്ന് നമ്മൾ റോത്താങ്ങിലോട്ട് പോവാണ്. അപ്പോൾ റോത്താങ്ങിലോട്ട് പോകാനായിട്ട് ബൈക്ക് അലൗഡല്ല. കടുത്ത സ്നോഫാളല്ല, സ്നോ വീണ് സെറ്റായി കിടക്കുന്നുണ്ട്, ബൈക്ക് അലൗഡല്ല. അങ്ങനെ നമ്മൾ സാബി ബ്രോടൊപ്പം ഒരു ഷെയർ ടാക്സി എടുത്തിട്ട് നമ്മൾ 4 പേരും കൂടെ അങ്ങനെ പോവാണ്. മേഘനാഥുണ്ട്, നമ്മുടെ പേര് ഒന്നുകൂടെ പറഞ്ഞു, ബിബിൽ ബ്രോ ഉണ്ട്, സാബിയുണ്ട്.
ബിബിൽ.
അപ്പോൾ നമ്മൾ നേരെ ഇനി റോത്താങ്ങിലോട്ട് പോവാണ് കേട്ടോ. അപ്പം ഇനി അവിടെ എത്തിയിട്ട് അവിടുത്തെ കാഴ്ചകൾ കാണാം.
मेरा नाम हरी सिंह है, जैसे हरी बोलते हैं।
നമ്മളങ്ങനെ റോത്താങ് പോകുന്ന വഴിക്ക് ഒരു അടിപൊളി വ്യൂ ഉണ്ട് കേട്ടോ. അങ്ങനെ വണ്ടി നിർത്തിയ എന്താ നോക്ക്, ഇവിടെ നമ്മളെ മച്ചാ അവിടെ ഇരിപ്പുണ്ട്. താഴെയുള്ള റോഡ് പൊളിയല്ലേ. നമ്മളിങ്ങനെ കറങ്ങി കറങ്ങിയാണ് വന്നത്. അതുകൊണ്ട് അവിടെ നിന്നേ കറങ്ങി ഇങ്ങനെ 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 കയറി വന്നു. ഇപ്പോൾ സ്നോഫാൾ ഉണ്ടാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് മൗണ്ടൈന്റെ ടോപ്പിലൊക്കെ സ്നോഫാളല്ല, സ്നോ ഉണ്ട്. ഇപ്പോൾ എങ്ങനെയുണ്ട്? ഞാനതാ ഈ ഒരു സാധനമൊക്കെ വാങ്ങിച്ചിട്ടിട്ട് ഇങ്ങനെ നിൽക്കാൻ കേട്ടോ, ഫോട്ടോഷൂട്ടിനൊക്കെ വേണ്ടിയിട്ട്. നമ്മുടെ മേഘനാഥ് കാറിൽ നിന്ന് ഇറങ്ങിയിട്ടില്ല. നമ്മുടെ സാബി ബ്രോ അവിടെ നിന്ന് പുള്ളിയുടെ ഫോട്ടോയൊക്കെ എടുക്കുന്നുണ്ട്. അടിപൊളി വ്യൂ അല്ലേ, നോക്ക്, സൂപ്പർ വ്യൂ. നമ്മളൊരു കൊക്കര എൻഡ് പോയിന്റിലിരിക്കുന്ന പോലെ അല്ലേ, സൂപ്പർ. അങ്ങനെ ഒരു ഏകദേശം ഒരു 75 കിലോമീറ്റർ ട്രാവൽ ചെയ്ത് കാറിൽ നമ്മളിതാ റോത്താങ് പാസിന്റെ അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് റോത്താങ് പാസിന്റെ ആ ഒരു സ്പോട്ട്. എല്ലാവരും വന്ന് ഫോട്ടോയൊക്കെ എടുക്കുന്നൊരു സ്ഥലമാണ് കേട്ടോ. ഇതാ 13,058 കിലോമീറ്ററിലെ അടി ഉയരമുള്ള റോത്താങ് പാസിലാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. ഇവിടെയൊന്നും സ്നോ കാണാനില്ല. സ്നോ കാണണമെങ്കിൽ കുറേ ദൂരം നടന്നു പോകേണ്ടതുണ്ട്. നമ്മളെ കൂടെ വന്നവരെയൊന്നും കാണാനില്ല. നോക്കട്ടെ സ്നോ വരാൻ പറ്റുമെന്നുള്ളത്. നമുക്ക് എന്തായാലും സ്നോരെ അടുത്തോട്ട് പോകാം. ഇപ്പോൾ കാറിൽ വന്നിട്ട് റൈഡിങ് ഗിയേഴ്സൊക്കെ എടുത്തിട്ടൊക്കെയാണ്, കാരണം ബൈക്കിലാണ് വന്നതെന്ന് കാണിച്ച് 2-3 ഫോട്ടോ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നല്ല തണുപ്പുണ്ട്, നേരെ അങ്ങോട്ട് നടന്നു പോവാം. ഓക്കെ, ലൈഫിലെ ആദ്യത്തെ സ്നോ എക്സ്പീരിയൻസ് ആണ് കേട്ടോ. പ്യുവർ സ്നോ കൈ കൊണ്ട് എടുക്കുന്നത് ആദ്യമായിട്ടാണ്. സി, വല്ലാത്തൊരു ഫീലാണ് ഇതിങ്ങനെ കൈ കൊണ്ടെടുക്കുമ്പോൾ കിട്ടുന്ന പഞ്ചാര മണി പോലെ ഇരിക്കുന്ന കേട്ടോ. Very nice. മഞ്ഞ് വീണ് കിടക്കുന്ന സ്ഥലത്തെത്തി. അയ്യോ, സി, ടു മച്ച് മഞ്ഞ്. നോക്കൂ, first time in life time. നമ്മൾ ഏകദേശം ഒരു മണിക്കൂറോളം ഈ ഒരു റോത്താങ് പാസിൽ കിടന്ന് മറിഞ്ഞിട്ടുണ്ട് കേട്ടോ. മഞ്ഞിലൊക്കെ കിടന്ന് ഉരുണ്ട്. ജീവിതത്തിൽ ആദ്യമായിട്ട് മഞ്ഞ് കാണുന്നതിന്റെ ഒരു ഫീല് അത് വേറെ തന്നെയാണ്.
നമ്മൾ ഈ ചക്കക്കൂട്ട കണ്ട മാതിരിയാണ് ഇങ്ങനെ ആക്രാന്ത് മുത്ത് വാരി പറക്കിയൊക്കെ എടുത്ത് എന്തെങ്കിലുമൊക്കെ ചെയ്യാനൊക്കെ നോക്കും. പക്ഷേ കുറച്ച് നേരം കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു രസമൊക്കെ പോകും. കാരണം തണുത്ത് തുടങ്ങും. നമ്മൾ വെറും കയ്യിലൊക്കെ മഞ്ഞെടുത്ത് കഴിഞ്ഞാൽ കൈയൊക്കെ ഫ്രീസായി പോകും. ഇവിടുത്തെ ടെമ്പറേച്ചർ ഇപ്പം എത്രയാണെന്ന് അറിയില്ല. എന്തായാലും ഒരു 7, 10 അതിനകത്താണ് ടെമ്പറേച്ചർ ഉള്ളത്. സ്നോഫാളില്ല, സ്നോ ഉണ്ട്. ഈ കാണുന്നതാണ് റോത്താങ് പാസിലെ കാഴ്ചകൾ. നമ്മൾ ഈ ഒരു വീഡിയോയിൽ കാണാനായിട്ട് പൊള്ളിയാണ്, ഭയങ്കര രസമാണ്, ഭയങ്കര ഫീലാണ്. അപ്പം ഇപ്പോൾ കറൻ്റ്ലി ബൈക്ക് അലൗഡ് അല്ല, നമുക്ക് കാറിൽ മാത്രമേ ഇവിടെ വരാൻ പറ്റൂ. ബൈക്കൊക്കെ അലൗഡ് ആണെന്നുണ്ടെങ്കിൽ ബൈക്കൊക്കെ കൊണ്ടുവച്ചിട്ട് അവിടെ നിന്ന് നമുക്ക് വീഡിയോ എടുക്കാം. എന്തായാലും ഫസ്റ്റ് സ്നോ എക്സ്പീരിയൻസ് പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത് ഭയങ്കര ഒരു ഫീൽ തന്നെയാണ്. പിന്നെ കുറേ കിടന്ന് പറഞ്ഞിട്ടുണ്ട് മഞ്ഞിലൊക്കെ. എന്തായാലും വേറെ അസുഖമൊന്നും പിടിക്കൂല എന്ന് വിചാരിക്കുന്നു. ഇനി ഇവിടെ നിന്ന് നമ്മൾ അടുത്ത രണ്ട് മൂന്ന് സ്പോട്ടിലേക്ക് നമ്മുടെ മേഘനാഥ് വീട്ടിൽ കൊണ്ടുപോകാനായിട്ട് കുറച്ച് മഞ്ഞൊക്കെ വാരിക്കൊണ്ടിരിക്കുന്ന അവിടെ സൈഡിൽ നിന്നിട്ട് വീട്ടിൽ കൊണ്ടുപോകണടാ. ഓക്കെ,
ഇതെങ്കിലും കൊണ്ടുപോകണം.
കുറേ പേര് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ട് മേഘനാഥിൻ്റെ അടുത്ത്.
എല്ലാവർക്കും ഞാൻ പാഴ്സൽ അയച്ചിരിക്കും.
ഓക്കെ, അതാ ഇവിടെ നിന്ന് മഞ്ഞ് വാങ്ങി പാഴ്സൽ ചെയ്യുന്നുള്ള പറയണം. അപ്പോൾ എന്തായാലും കൊള്ളാം, അടിപൊളി. അപ്പം ഇനി അടുത്ത സ്പോട്ടിലോട്ട് പോകാം. ഇവിടെ നിന്നും കൂടുതൽ ഷൂട്ട് ചെയ്ത് ഇതാക്കുന്നില്ല, കാരണം ഞാൻ തന്നെ സ്വയം ഇരുന്ന് എൻജോയ് ചെയ്യാണ്. അപ്പം ഭയങ്കര ഭയങ്കര രസമാണ്. അടുത്ത സ്പോട്ടിലെത്തിയിട്ട് കാണാം. അപ്പോൾ ഗൈസ്, അങ്ങനെ സോളങ് വാലി എത്തിയിട്ടുണ്ട്. ഈ ഒരു പ്ലേസിലാണ് കേട്ടോ ഫുള്ള് മഞ്ഞൊക്കെ മൂടിയിട്ട് ഇങ്ങനെ സ്കേയിങ് ഒക്കെ ഉണ്ടാകുന്ന ആ ഒരു ടോപ്പിൽ നിന്നൊക്കെ മഞ്ഞത്ത് ഇങ്ങനെ ചറുകി ഇറങ്ങി വരുന്ന സെറ്റപ്പ്, ഒരുപാട് ആക്ടിവിറ്റീസൊക്കെ നടക്കുന്നൊരു പ്ലേസ് ആയിരുന്നു. ഇപ്പോൾ അൺഫോർച്ചുനേറ്റ്ലി ഇവിടെ മഞ്ഞില്ല, അങ്ങ് ടോപ്പിൽ മാത്രമേ ഉള്ളൂ മഞ്ഞ്. ദോ കാണുന്നുണ്ടാവും മഞ്ഞുമലകൾ, അടൽ ടണല്, ദാർച്ച, ഷിക്കുല ടോപ്പ്, പടം, അങ്ങനെയൊക്കെ കുറേ സ്ഥലങ്ങളിൽ ഈ റൂട്ട് വഴിയാണ് കേട്ടോ പോകുന്നത്. അപ്പം എന്തായാലും റൂട്ടൊക്കെ അടിപൊളിയാണ്. ഇപ്പം കുറച്ചുകൂടെ കംഫർട്ടായിട്ടുണ്ട്. കംഫർട്ട് എന്ന് വെച്ചാൽ നമുക്കൊരു പില്ലിനൂടെ കിട്ടിയിട്ടുണ്ടല്ലോ. അപ്പോൾ ഇനി മാറി മാറിയൊക്കെ ഓടിക്കാനൊക്കെ ആളായി. എന്തായാലും കുറച്ച് ദിവസം ഇനി അടിച്ച് പൊളിക്കാം. അപ്പോൾ നേരെ ഇനി അങ്ങോട്ടുള്ള കാഴ്ചകളിലേക്ക്. അപ്പോൾ ഗൈസ്, അങ്ങനെ നമ്മൾ നേരെ അടൽ ടണലിൻ്റെ മുന്നിലെത്തി കേട്ടോ. ഇവിടെ ഒരുപാട് പേര് നിർത്തിയിട്ട് ഫോട്ടോയൊക്കെ എടുക്കുന്ന. ഓക്കെ, നമ്മൾ ഫോട്ടോ എടുത്തെടുക്കാൻ വിളിച്ച ഞാൻ വിചാരിച്ചു എൻ്റെ കൂടെ നിർത്തി എടുക്കാനായിരിക്കും. കൊള്ളാം. അങ്ങനെ നമ്മൾ ഫോട്ടോഗ്രാഫറാക്കിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് നേരെ അടൽ ടണലിൻ്റെ ഉള്ളിലോട്ട് നമ്മുടെ ബൈക്കായിട്ട് നമുക്ക് പോവാം. വേറെ സീനില്ല. ഓക്കെ, അടൽ ടണലിൻ്റെ ഉള്ളിലോട്ട് കയറാൻ പോവാണ്. റോത്താങ്. ഓക്കെ, സമുദ്രനിരപ്പിൽ നിന്നും 10,040 അടി ഉയരമുള്ള അടൽ ടണലിലോട്ടാണ് കയറുന്നത്. ഓ, നല്ല രസമുണ്ട്. നമ്മുടെ പവറേജ് എക്സോസ്റ്റിൻ്റെ സൗണ്ട് സൂപ്പറാണ് കേട്ടോ.
പവറേജൊക്കെ വെച്ചിട്ട് ഇതുപോലെ ടണലിലൊക്കെ പോകാനായിട്ട്. ഞാൻ കഴിഞ്ഞ ദിവസം റോത്താങ്ങിൽ പോയപ്പോൾ ടാക്സിയിലാണ് ഇതുവഴി വന്നത്. ഇത്തവണ നമ്മുടെ ലൈക്കായിട്ട് വന്നു. കഴിഞ്ഞ തവണ വന്നപ്പോൾ വിചാരിച്ചു ബൈക്ക് അലോഡല്ല എന്ന്. എന്തോ ഇത്തവണ ബൈക്ക് ഇപ്പോൾ അലോഡാണ്. ലേയിൽ റോഡൊക്കെ ഓപ്പൺ ആണ്. ഇപ്പോൾ വന്നു കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് നമുക്ക് നൈസായിട്ട് നമ്മുടെ ബൈക്കായിട്ടൊക്കെ എല്ലായിടത്തും കറങ്ങാൻ പറ്റും കേട്ടോ. അപ്പോൾ സ്ട്രെയിറ്റ് റോഡാണ് കേട്ടോ, 10 കിലോമീറ്റർ. ഓ പൊളി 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 പൊളി, സൂപ്പർ. ഇപ്പോൾ ഇതിൻ്റെ അകത്ത് റേഞ്ചിന് വേണ്ടിയിട്ട് BSNL ടവറൊക്കെ കൊണ്ട് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ കുഞ്ഞ് ടവർ സെറ്റപ്പൊക്കെ ഉണ്ട്. മുമ്പായിരുന്നെങ്കിൽ റേഞ്ച് നെറ്റ്വർക്കൊന്നും ഇല്ലായിരുന്നു, ഇപ്പോൾ അതൊക്കെ ഉണ്ട്. എന്തായാലും അടിപൊളി. അങ്ങനെ അടൽ ടണലിൻ്റെ അറ്റം എത്തിയിരിക്കുകയാണ്. 10 കിലോമീറ്റർ ദശടപടേന്നും പറഞ്ഞ് നമ്മളിങ്ങനെ എത്തിയിട്ടുണ്ട്. വലിയ സമയമൊന്നും എടുത്തില്ല. ദാ ഇവിടെ എത്തുമ്പോൾ കുറച്ച് കഴിയുമ്പോൾ, അതായത് നമ്മളിതിൻ്റെ എൻ പോർഷനിൽ ചെറിയൊരു വളമുണ്ട്, അല്ലാതെ വേറെ സീനൊന്നുമില്ല. ഒറ്റ സ്ട്രെച്ചിന് തന്നെ നമുക്ക് ഇങ്ങനെ പറന്ന് വരാൻ കേട്ടോ. ഹായ്, ഇവിടെയൊക്കെ ശരിക്കും സ്നോ കൊണ്ട് മൂടേണ്ടതായിരുന്നു. ബട്ട് സ്നോ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങോട്ടൊന്നും വിടത്തില്ല, അത് വേറെ കാര്യം. ഇപ്പോൾ സ്നോ ഇല്ലാത്തതുകൊണ്ട് നമുക്കിവിടെയൊക്കെ നമ്മുടെ ബൈക്കിൽ വന്ന് നമുക്ക് യാത്ര ചെയ്യാൻ പറ്റുന്നത്. അല്ലെന്നുണ്ടെങ്കിൽ കാറിലൊക്കെ വരേണ്ടി വരും, ഷെയർ ടാക്സി എടുക്കണം, വണ്ടി എവിടെയെങ്കിലൊക്കെ വെക്കണം, അങ്ങനെ ഒരുപാട് ചടങ്ങുകളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതായിരുന്നു അടൽ ടണൽ. ഓക്കെ നമ്മൾ ഇങ്ങോട്ട് പോകുന്ന വഴിക്ക് ഇവിടെ ചെക്ക് പോസ്റ്റ് ഉണ്ട്. ചെക്ക് പോസ്റ്റിൽ നമ്മുടെ ബൈക്കിന് ഫീസ് അടയ്ക്കണം. 2 വീലറിന് 50, ഇറങ്ങാം. ആ കാറിന് 200, SUVക്ക് 300, ട്രക്കിന് 500. ഈ ഫീസ് അടയ്ക്കണം കേട്ടോ. ഞാൻ വിചാരിച്ച് ചെക്കിങ്ങിനെ പിടിച്ച് നിർത്തിയതായിരിക്കുമെന്ന്. ഫീസ് അടച്ചിട്ട് പാസ് വാങ്ങിയിട്ട് വേണം ഇവിടെ നിന്ന് മുന്നോട്ട് പോകാനായിട്ട്. ഓക്കെ, അപ്പോൾ നമ്മളെ സ്റ്റിക്കർ ഇവിടെ ഒട്ടിച്ചാലോ?
ഉണ്ടോ?
സ്റ്റിക്കർ ഡാൽ സക്തേ? ഓക്കെ, हमारे പാസ് സ്റ്റിക്കർ നമ്മുടെ യൂട്യൂബ് ചാനലിൻ്റെ സ്റ്റിക്കറാണ് കേട്ടോ. നമ്മൾ പ്രിൻ്റ് എടുത്തുകൊണ്ട് വന്ന് കഴിഞ്ഞ വട്ടം വന്നപ്പോൾ സ്റ്റിക്കറൊക്കെ തീർന്നു അല്ലേ അളിയാ? ഇതാ ഈ സ്റ്റിക്കറും ഒട്ടിച്ചോളാ. അപ്പോൾ ആ one more, okay, I will give you one more, two more, no problem. അപ്പം ഇതോ നമ്മുടെ ചാനലിൻ്റെ സ്റ്റിക്കർ ഇതോ അവിടെ ഒട്ടിക്കുന്നുണ്ട് കേട്ടോ. ആരെങ്കിലും ഇനി അടൽ ടണൽ കഴിഞ്ഞിട്ട് നമ്മുടെ ലേയിലോട്ട് പോകുന്നുണ്ടെങ്കിൽ ലെഫ്റ്റ് സൈഡിൽ അവിടെ സ്റ്റിക്കർ ഒട്ടിച്ചിട്ടുണ്ട്. ഹാജി ഓക്കെ ഓക്കെ, ഇതാണ് കേട്ടോ പാസ്, 50 രൂപയുടെ പാസ്. ഓക്കെ, അപ്പം പോവാലോ. പിന്നെ ഗൈസ്, ഇപ്പോൾ എൻ്റെ GoPro Hero 8 ആയിരുന്നു ഇരുന്നത്. ആ ഒരു GoPro ഇത്തവണയും പണി കിട്ടി. അങ്ങനെ കഴിഞ്ഞ റൈഡിനും ഇതേപോലെ പണി കിട്ടിയതായിരുന്നു. അപ്പോഴും സഹായിക്കാനായിട്ട് നമ്മുടെ ബിബിൻ വന്നു. ഇത്തവണ ബിബിൽ എന്ന് പറഞ്ഞ കഴിഞ്ഞ ദിവസം നമ്മുടെ കൂടെ റൈഡ് ഓൺ എന്ന് പറഞ്ഞിട്ടുള്ളൊരു പുള്ളി മച്ചാനുണ്ടായിരുന്നു. മച്ചാനല്ല, കുറച്ച് കുറച്ച് അടിപൊളി മനുഷ്യനാണ്. ആ പുള്ളിയാണ് നമുക്കിപ്പോൾ GoPro തന്നിട്ട് പോയത്. എന്തായാലും GoPro ഇനി റൈഡ് കഴിഞ്ഞ് തിരിച്ച് വരുന്നവരേക്കും യൂസ് ചെയ്യാൻ പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് GoProയും 3 ബാറ്ററിയൊക്കെ തന്നിട്ടാണ് പുള്ളി പോയത്. പുള്ളി നമ്മുടെ മേഘനാഥിൻ്റെ കൂടെ ഇപ്പോൾ നാട്ടിൽ പോകാനുള്ള തയ്യാറെടുപ്പിലാണ്.
അപ്പോൾ പുള്ളിക്ക് ഒരു പ്രത്യേക നന്ദി പറയുകയാണ് ഈ ഒരു അവസരത്തിൽ എനിക്ക് ഗോപുരം തന്ന് സഹായിച്ചാൽ. അപ്പോൾ ദാ ഇവിടെയുള്ള വ്യൂ ഒക്കെ നോക്ക്. ഇപ്പോൾ ഇതെല്ലാം മൊട്ടക്കുന്നായിട്ട് ഇങ്ങനെ കിടക്കുന്നുണ്ടെങ്കിലും ഇതൊക്കെ ശരിക്കും സ്നോഫാൾ വീണ് കവർ ചെയ്യേണ്ട ഒരു സ്പേസാണ് കേട്ടോ. അതുകൊണ്ടാണ് ഇടയ്ക്കിടയ്ക്ക് സ്നോഫാൾ ഉള്ളതുകൊണ്ടാണ് ഇതെല്ലാം ഈ ഒരു കരിഞ്ഞുണങ്ങിയ പോലെ നിൽക്കുന്ന, വേറെ ചെടികളൊന്നും മുളയ്ക്കാത്തതും അതുകൊണ്ടാണ്. ഫുള്ള് സ്നോ വീണ് കവർ ചെയ്യേണ്ട ഒരു സ്ഥലങ്ങളാണ്. അവിടെ അവിടെ കുറച്ച് കുറച്ച് പച്ചപ്പൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. ഇതിൻ്റെ ലെഫ്റ്റ് സൈഡിൽ കൂടെ ഒരു നദി പോകുന്നുണ്ട് കേട്ടോ. അതിലെ വെള്ളത്തിൻ്റെ കളർ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഇപ്പം തന്നെ കോരി കുടിക്കാൻ തോന്നുന്ന തരത്തിലുള്ള കളർ. അതായത് ഒരു മായോ വിഷാംശമോ വേറെ ഫാക്ടറിയുടെ വേസ്റ്റോ ആൾക്കാരെ വേസ്റ്റോ ഒന്നുമില്ലാതെ നല്ല ശുദ്ധമായിട്ട് ഒഴുകുന്ന വെള്ളമാണ്. കാരണം ഇത് ഐസ് ഉരുക്കിയിട്ട് വരുന്ന വെള്ളമാണ് കേട്ടോ. അതായത് സ്നോ ഉരുക്കിയിട്ട് വരുന്ന വെള്ളമാണ്. അപ്പോൾ ഇനി ലേയിലെത്താനായിട്ട് ഏകദേശം 390 കിലോമീറ്റർ ഉണ്ട്. ഇനി ഇങ്ങോട്ടുള്ള വ്യൂ ഒക്കെ ഇതുപോലെ ആയിരിക്കും. പിന്നെ ഇടയ്ക്കിടയ്ക്ക് റോഡൊന്നും ഉണ്ടാവില്ല, ഇടയ്ക്ക് ഓഫ് റോഡൊക്കെ ആയിരിക്കും. അപ്പോൾ ആ ഒരു ഓഫ് റോഡൊക്കെ നമ്മൾ പതിയെ ഇങ്ങനെ ചാടി ചാടിയൊക്കെ പോകുന്ന ഇതാ ഇടയ്ക്കിടയ്ക്ക് റോഡിൻ്റെ പണി ഉണ്ടാവും. റോഡിൻ്റെ പണിയൊക്കെ ഇവിടെ എന്തെങ്കിലുമൊക്കെ പറ്റിക്കഴിഞ്ഞാൽ റോഡിൻ്റെ പണിയൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഇവിടുത്തെ ആർമിയും അല്ലെങ്കിൽ ഇവിടുത്തെ ഗവൺമെൻറ്റൊക്കെ ചെയ്യുന്നുണ്ട്. കൂടുതലും BRO എന്ന് പറഞ്ഞിട്ട് ബോർഡർ റോഡ്, എന്താ ബോർഡർ റോഡ് ഓർഗനൈസേഷൻ, അതാണ് BRO. അവരാണ് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പം അതും അടിപൊളിയാണ്. നമ്മളെപ്പോലുള്ള യാത്രക്കാർക്കൊക്കെ അതൊരു വലിയൊരു സഹായമാണ്. എന്ത് സംഭവിച്ചാലും പെട്ടെന്ന് തന്നെ ഇവർ ഇതൊക്കെ ക്ലിയർ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്താ ഈ ഒരു മലയിലൊക്കെ വ്യൂ നോക്ക്, ഒരു രക്ഷയില്ലല്ലേ. അങ്ങോട്ടൊക്കെ നോക്കിയാൽ സ്നോഫാൾ ഉണ്ടാവും. നല്ല സൂപ്പർ വ്യൂ ആണ്. ഒരിക്കലെങ്കിലും ലൈഫിൽ ഒരിക്കലെങ്കിലും സ്വന്തം വണ്ടിയായിട്ട് ഇതുവഴിയൊക്കെ വരണം. എങ്കിൽ മാത്രമേ ഉള്ളൂ നിങ്ങൾക്ക് ഇത്രയും ഈ മനോഹരമായിട്ടുള്ള കാഴ്ചകളൊക്കെ നേരിട്ട് വ്യൂ ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാതെ നമ്മൾ വേറെ കാറിലൊക്കെ വന്നു കഴിഞ്ഞാൽ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുമെന്ന് വെച്ചാൽ എക്സ്പ്ലോർ ചെയ്യാനൊക്കെ പറ്റും. പക്ഷേ നമുക്ക് ഫീൽ ചെയ്യുന്ന കാര്യങ്ങളുണ്ടല്ലോ, അത് കുറച്ച് വ്യത്യാസമായിരിക്കും. ബൈക്കിൽ വരുമ്പോൾ നല്ല രീതിക്ക് തന്നെ ഫീൽ ചെയ്യും. ഓഹ്, ഇതാ ടഫ് ഓഫ് റോഡാണ് മച്ചാന്മാരെ. അളിയാ പിടിച്ചിരുന്നോ? അയ്യോ, ഗ്ലാസ് അടച്ചാ ഫോഗ്, ഗ്ലാസ് തുറന്നാ പൊടി. ആ സീന ഫുൾ ഓഫ് റോഡ്. ഓഹോ, വണ്ടി ഇപ്പോൾ അത്യാവശ്യം ലോഡായതുകൊണ്ട് നമുക്ക് കൈയെടുത്ത് പോകാനും കഴിയില്ല. അതാ മഞ്ഞുരുകിയിട്ട് വെള്ളം വീഴുന്നുണ്ടോ? എല്ലാം പ്യുവർ വാട്ടറാണ്, നമുക്ക് ഡയറക്റ്റ് കുടിക്കാം, വേറെ പ്രശ്നമൊന്നുമില്ല. ഓ super super super. പറന്നു പോയൊരു കിളിയുടെ ഓർമ്മ തൻ വഴികളിൽ മാഞ്ഞിടുവാൻ വരുമോ? ഇതുവഴിയുള്ള കാഴ്ചകളൊക്കെ ഒന്ന് നോക്ക്, എന്ത് അടിപൊളിയല്ലേ. നമ്മൾ വേറെ ഏതോ ഒരു രാജ്യത്തൂടെ ഇങ്ങനെ പോകുന്നല്ലേ. അതായത് ഈ അറബ് കൺട്രീസിലൊക്കെ ഇല്ലേ, അവിടത്തേക്ക് റോഡ് ഇങ്ങനെ ചില സ്ഥലങ്ങളിലൊക്കെ ഇങ്ങനെയാണ്, അതുപോലെ തോന്നുന്നല്ലേ. വല്ലാത്തൊരു ഫീൽ തന്നെയാണ് ഇതുവഴിയൊക്കെ ഇങ്ങനെ വണ്ടി ഓടിച്ച് പോകുമ്പോൾ. നിങ്ങൾക്ക് ഈ ഒരു കൊച്ചു ക്യാമറയുടെ കണ്ണിലൂടെ എത്രത്തോളം വ്യക്തമായിട്ട് ഇതൊക്കെ കാണാൻ പറ്റുന്നുണ്ടെന്ന് എനിക്കറിയില്ല. പക്ഷേ എനിക്കിപ്പോൾ കിട്ടുന്ന ഫീലുണ്ടല്ലോ, അത് വളരെ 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 സെറ്റപ്പ് സാധനമാണ്. വല്ലാത്തൊരു ഫീലാണ് ഇപ്പോൾ കിട്ടുന്നത്. അതാ ഇപ്പോൾ ഒരു മലയുടെ സൈഡിൽ കൂടെ ഇങ്ങനെ തണൽ പറ്റി ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഇതൊക്കെ മഞ്ഞ് വന്ന് മൂടുന്നൊരു സമയം കൂടെ ഉണ്ട് കേട്ടോ. അതൊക്കെ ഒന്ന് ആലോചിച്ച് നോക്ക്. അപ്പോൾ സൂപ്പറായിരിക്കും അവിടുത്തെ വിഷ്വൽസൊക്കെ. എന്തായാലും ഒത്തിരി ഒത്തിരി സന്തോഷമുണ്ട് ഇങ്ങനെയൊക്കെ യാത്ര ചെയ്യാൻ പറ്റുന്നതിൽ. ഒരുപാട് അനുഭവങ്ങൾ, ഒരുപാട് എക്സ്പീരിയൻസ്, ഒരുപാട് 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 ഓർമ്മകൾ, അതൊക്കെ ഈ ഒരു യാത്രയിൽ നിന്ന് നമുക്ക് കിട്ടും. അത് മതിയാവും പിന്നുള്ള ലൈഫിൽ നമുക്കൊരു എനർജി പകരാനായിട്ട്. അപ്പോൾ എന്തായാലും ബാക്കിയുള്ള വിശേഷങ്ങളിലേക്ക് കിടക്കാം കേട്ടോ. അങ്ങനെ നമ്മളിതാ കുറേ നേരത്തിന് ശേഷം നമ്മുടെ അർഷാദ് വണ്ടി എടുത്തിരിക്കുകയാണ്. അർഷാദ് വണ്ടി എടുത്തതാ ഞാൻ പിന്നിലിരുന്ന് ഇങ്ങനെ റെസ്റ്റ് ചെയ്തിങ്ങനെ പോവാണ് കേട്ടോ. നല്ല രസമുണ്ട് പിന്നിലിരുന്ന് ഇങ്ങനെ യാത്ര ചെയ്യാനായിട്ട്. ഇതോ നോക്ക് മച്ചാൻ വരെ, ഇതോ ഫുൾ സൈഡ്, ഒരു സൈഡ് ഫുള്ള് സ്നോ ആണ്. നല്ല തണുപ്പാണ് കേട്ടോ. നമ്മുടെ കൈയൊക്കെ മരവിച്ച് കോച്ചി പിടിക്കുന്ന തരത്തിലാണ് ഇപ്പോഴത്തെ തണുപ്പ്. നിങ്ങൾക്ക് അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും ഫുള്ള് സ്നോ. ഒരു രക്ഷയില്ലാത്തൊരു ഫീലാണ്. വീണ്ടും വീണ്ടും ഈ പറഞ്ഞ കാര്യങ്ങളായിരിക്കും ഞാൻ ആവർത്തിക്കാൻ പോകുന്നത്, കാരണം അതൊരു വല്ലാത്തൊരു ഫീലാണ്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ എന്താ നോക്കി, മഞ്ഞിങ്ങനെ വീണിങ്ങനെ കിടക്കുന്ന. ഇപ്പോൾ ലേയിലേക്ക് പോകാനായിട്ട് ഇനി 200 സംതിങ് കിലോമീറ്റർ കൂടിയുണ്ട്. ഇപ്പം ആ ബൈക്കൊക്കെ എല്ലാ ചെക്ക് പോസ്റ്റിലും നിർത്തി അവർ ചെക്ക് ചെയ്ത് നോക്കിയിട്ട് കയറ്റി വിടുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഇനി ചിലപ്പം പെട്ടെന്ന് തന്നെ റോഡൊക്കെ ക്ലോസ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. വരുന്ന വഴിക്ക് ഇതാ ഇവിടെ റോഡിൻ്റെ കുറച്ച് പണി നടക്കുന്നുണ്ട്, വണ്ടി നിർത്തിയിട്ടൊക്കെയാണ്. വേറെ വണ്ടികളൊന്നും ഇതുവഴിയൊന്നും വരുന്ന ഞാൻ കണ്ടില്ല. ഇടയ്ക്ക് ഒന്ന് രണ്ട് വണ്ടിയുണ്ട്. അതാ നമ്മുടെ ലൈക്ക്. ഓ, ഹർഷാദാണ് ഇപ്പം ലൈക്കിന് മേക്കുന്ന. ബാക്ക്ഗ്രൗണ്ടിൽ നോക്ക്, മഞ്ഞുമല, സൂപ്പറല്ലേ? കുറച്ച് ദൂരം ഇങ്ങനെ വന്നതിന് ശേഷം റോഡിങ്ങനെ പോകുന്നുണ്ട്, പക്ഷേ അവിടെ റോഡില്ല. പുതിയ റോഡ് ഇതാ ഇവിടെ നിന്ന് വെട്ടിപ്പൊളിച്ചിങ്ങനെ ഇട്ടിട്ടുണ്ട്, ഓഫ് റോഡാണ്. അപ്പം അർഷാദ് ഒറ്റയ്ക്ക് ഇറക്കാന്നുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ. ദാ ഈ റോഡ്, അയ്യോ. ഞാൻ അപ്പം കുറച്ച് അതുവരെ നടന്ന് പോയിട്ട് വരാം. എണീറ്റിന്ന് പോ. ആ അടിപൊളി. ആ നമ്മുടെ മാക്സ് ഫ്ലോർ ടയറാണ് നമ്മളിപ്പോൾ ഉപയോഗിച്ചിരിക്കുന്നത്. നമ്മുടെ പവർ റേഞ്ച് എക്സോസ്റ്റ്. ആ അടിപൊളി. ഓ, നല്ല സൂപ്പർ വ്യൂ ഉണ്ട് കേട്ടോ. അയ്യോ തളർന്ന് ഇവിടെ നിന്ന് നമുക്ക് ശ്വാസം കിട്ടുന്നില്ല, ശ്വാസത്തിൻ്റെ കുറച്ച് പ്രശ്നമുണ്ട്. പക്ഷെ എന്നിരുന്നാലും അടിപൊളി. സൂപ്പർ. ഹർഷാദിൻ്റെ ആദ്യത്തെ സ്നോ എക്സ്പീരിയൻസ് ആണ്. ഇവിടെ ആൾട്ടിറ്റ്യൂഡ് കൂടുതലായതുകൊണ്ട് നമുക്ക് നടക്കുമ്പോൾ പെട്ടെന്ന് കിതയ്ക്കുന്നുണ്ട്, ശ്വാസം കിട്ടുന്നില്ല.
ഫസ്റ്റ് സ്നോ വാരിയില്ലേ അല്ലേ? ഫക്ക്, ഉണ്ട്. അത് മൊത്തത്തിൽ ഇങ്ങനെ ഇങ്ങോട്ട് ചിരിഞ്ഞുണ്ട്. അതെ, ഈ ഗ്യാപ്പ് കണ്ട.
അധികം നിൽക്കാൻ പറ്റില്ലല്ലോ.